ഹായ് ഡിയർ ഫ്രണ്ട്സ്, നമസ്കാരം. ഇന്ന് നമ്മൾക്ക് ഉഴുന്നൊന്നും ചേർക്കാതെ, ഉഴുന്നും ചോറൊന്നും ചേർക്കാതെ നല്ലൊരു ദോശ ഉണ്ടാക്കിയാലോ. അപ്പോൾ ഞാനിതാ പച്ചരി ഒരു മണിക്കൂർ മുന്നേ കുതിർത്ത് വെച്ചതാണ്. അത് കഴുകിയിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. 2 ഗ്ലാസ് പച്ചരി കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു 1/4 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഒരു തരിതരിപ്പായിട്ടൊന്ന് അരച്ചിട്ട് കൊണ്ടുവരാം. നല്ല മിനുസത്തിലല്ല, കുറച്ചൊരു തരിതരിപ്പായിട്ട് തന്നെ അരച്ചിട്ട് കൊണ്ടുവരാം. ഇപ്പോൾ ഇത് അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് ഞാനിതാ ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുവാണ്. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു അരക്കപ്പ് ഞാനിവിടെ നമ്മൾ നൂൽപുട്ടിനൊക്കെ എടുക്കുന്ന അരിപ്പൊടി ഉണ്ടല്ലോ, അത് ഞാൻ അരക്കപ്പ് എടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് ഒരു 1/4 കപ്പ് ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കുവാണ്. പിന്നെ ഇതിലേക്ക് ഒരു അരക്കപ്പ് തേങ്ങ ചുരണ്ടിയതും കൂടി ചേർക്കുവാണ്. പിന്നെ ഒരു 1/4 ടീസ്പൂണ് പെരിഞ്ജീരകം ഉണ്ടല്ലോ, അതും ചേർത്ത് കൊടുത്തു. പാകത്തിന് ഉപ്പും ചേർത്ത് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കാം. വേണമെങ്കിൽ നമുക്ക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം നോക്കുമ്പോൾ ഇതാ ഈ ഞാൻ അരക്കപ്പ് എടുത്തിട്ടുണ്ടല്ലോ, ഒരു 1/4 കപ്പ് പൊടി തന്നെ ധാരാളം കേട്ടോ. ഈ ഒരു വിധത്തിലാണ് നമുക്ക് കുഴച്ച് കിട്ടേണ്ടത്. നന്ന ലൂസാവാനും പാടില്ല, ഒരു മീഡിയം ഇത് ലെവലിൽ മാത്രം കേട്ടോ. അങ്ങനെ ഞാനിത് അരക്കപ്പ് പൊടി എടുത്തതിന് 1/4 കപ്പ് ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. ഇനി ഞാനിതാ നേരെ ദോശക്കല്ലിലേക്ക് ഇങ്ങനെ പരത്തി കൊടുക്കുവാണ്. ഇനി നമുക്കിത് ഓരോന്നങ്ങ് ചുട്ടെടുക്കാം. ചെറിയ തീയിൽ വെച്ചാൽ മതിയേ. ഇനി ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ആക്കി കൊടുക്കുവാണ്. അങ്ങനെ ഇതാ ഒരു സൈഡായിട്ടുണ്ട്, തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ എളുപ്പത്തിലുള്ള ദോശ ഇവിടെ റെഡിയായി വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഉഴുന്നും ചോറൊന്നും ചേർക്കാതെ നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു ദോശ കഴിക്കണം തോന്നുമ്പോഴേ, എപ്പോഴും ഒരേ ദോശയാകുമ്പോൾ എല്ലാവർക്കും മടുക്കൂലേ. അപ്പോൾ ഒരു വ്യത്യാസമായിട്ടുള്ള ദോശ ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടും അല്ലേ. അങ്ങനെ ഞാനിതാ ഒന്ന് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ, നിങ്ങൾക്ക് തീർച്ചയായും ഇഷ്ടപ്പെടും. എപ്പോഴും ഒരേപോലെ ഉണ്ടാക്കാതെ ഒന്ന് മാറ്റി ഉണ്ടാക്കിയാലും എല്ലാവർക്കും ഇഷ്ടപ്പെടുമല്ലോ അല്ലേ. അങ്ങനെ ഇതാ ദോശയൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇത് ശരിക്കും ഒന്ന് മതി കേട്ടോ, ഒരാൾക്ക് ഒന്നെന്നെ ധാരാളമാണ്. അങ്ങനെ ഇതാ ദോശയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള ദോശ കേട്ടോ. ഇടയ്ക്ക് ആ ഒരു തേങ്ങയൊക്കെ കടിക്കാൻ കിട്ടുന്നുണ്ട്. പിന്നെ പെരുംജീരകത്തിൻ്റെ അത് കിട്ടുന്നുണ്ട്. അങ്ങനെ എല്ലാം കൊണ്ടും നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള ദോശയാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. അപ്പോൾ ഞാൻ ഈ ഒരു ദോശയ്ക്ക് ഉണ്ടാക്കിയത് നല്ല അടിപൊളി മുട്ടക്കറിയാണ് കേട്ടോ. ആ ഒരു വീഡിയോ ഞാൻ ഷോർട്ടായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും thank.